ആ കുടുംബം ചോദിച്ചത് വെറും കൊടും ക്രൂരതയാണ് എന്ന്. ഇന്ന് അത് ഇത്തരത്തിലുള്ള മനോഭാവം, ഈ ജോലി ചെയ്യുന്ന പാവപ്പെട്ടവരോട് കാണിക്കുന്ന ഒരു മനോഭാവം അറബികളിൽ പഴയ കാലത്തുണ്ട്, ഇപ്പോഴും ഉണ്ട്. എല്ലാവരും ഒന്നാണെന്ന് ഞാൻ പറയുന്നില്ല.
നമ്മൾ മലയാളികൾ ഒന്നിച്ച് നിന്നിട്ട് റഹീമിന് വേണ്ടിയിട്ട് ചെയ്ത കാര്യം വളരെ വലിയ കാര്യമാണ്. പക്ഷേ ഒരു വലിയ ക്രൂരത അല്ലെങ്കിൽ ഒരു വലിയ അനീതി ഇവിടെ നടന്നിട്ടുണ്ട്. ഞാൻ മുൻപും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു അനീതി എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും 35 കോടി 34 കോടി ഇന്ത്യൻ രൂപ ആ അറബി കുടുംബത്തിന് എങ്ങനെ നൽകും? അത് അനീതിയാണ്. പക്ഷേ അത് വിശദമായിട്ട് PT Kunhimuhammed ഒരു കാലത്ത് ഇന്നത്തെ പോലെയല്ല, പഴയ കാലത്ത് ആളുകളെ കാണാതിരുന്നിട്ടുണ്ടെങ്കിലൊക്കെ കണ്ടെത്തുന്നതിലും അതുപോലെ മാധ്യമരംഗത്തൊക്കെ പഴയ കാലത്ത് ഇത്തരം സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത കാലത്ത് സജീവമായിട്ടുണ്ടായിരുന്നത് PT Kunhimuhammed ആയിരുന്നു. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച്, ഈ ക്രൂരതയെക്കുറിച്ച്, അറേബ്യൻ നാട്ടിൽ നടന്നിട്ടുള്ള ഈ ഒരു ക്രൂരത ഇതിനെക്കുറിച്ച് അദ്ദേഹം വിശദമായി നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഞാനിവിടെ പ്ലേ ചെയ്യാൻ.
ഇത് മലയാളി ലോകത്തിലെ തന്നെ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹമായി മാറി എന്നുള്ളതിനൊരു തെളിവായിട്ടാണ് റഹീമിന്റെ ഈ മോചനദ്രവ്യം നമ്മൾ സമാഹരിച്ചതിലൂടെ കാണുന്നത്. കേരളം ജാതി മതങ്ങൾക്കപ്പുറം മതേതരത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന അപൂർവ സമൂഹമാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒന്നായിട്ടാണ് ഇത്. നമ്മൾ പത്രത്തിലൂടെ വായിച്ച ഒരു സംഭവം വെച്ചിട്ട് അയാളൊരു നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവ അദ്ദേഹത്തോട് കോടതിയിൽ, അവിടുത്തെ ഒരു കോടതിയിലെ ഒരു ഗുണമായിട്ട് തോന്നുന്നത് ഇത്തരം ശിക്ഷകളിൽ ഈ മോചനദ്രവ്യം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അന്നല്ലേ അത് കൊടുത്തില്ലെങ്കിലേ കൊല്ലുള്ളൂ. പക്ഷെ ഇത്രയും ഭീമമായ ഒരു സംഖ്യ ആ കുടുംബം ചോദിച്ചത് വെറും കൊടും ക്രൂരതയാണ് എന്ന്. ഇന്ന് അത് ഇത്തരത്തിലുള്ള മനോഭാവം, ഈ ജോലി ചെയ്യുന്ന പാവപ്പെട്ടവരോട് കാണിക്കുന്ന ഒരു മനോഭാവം അറബികളിൽ പഴയ കാലത്തുണ്ട്, ഇപ്പോഴും ഉണ്ട്. എല്ലാവരും ഒന്നാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ക്രൂരതയുടെ മുഖം കൂടിയാണ് ആ വിധി, ഈ മോചനദ്രവ്യത്തിന്റെ വലിയ തുക എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം.
ആരോ ചോദിച്ച ആടുജീവിതം ഇറങ്ങിയപ്പോ ഇതൊക്കെ നടക്കുന്നതാണ്. അതിലപ്പുറം നടന്നിട്ടുണ്ട്, എത്രയോ കഥകളുണ്ട്, എത്രയോ സ്റ്റോറികൾ എൻ്റെ കയ്യിലുണ്ട്, ഇതൊക്കെ ഉണ്ട്. കാരണം അതൊരു അടിമത്തം ഇന്നും നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് അവിടുത്തെ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമ്മളിങ്ങനെ വെറുതെ അറേബ്യയിൽ നിലനിൽക്കുന്നൊക്കെ വലിയ മഹത്തരമാണ് എന്നൊന്നും കൊട്ടിഘോഷിച്ചിട്ടൊന്നും കാര്യമല്ല. അവിടെ അടിമത്ത വ്യവസ്ഥിതിക്ക് തുല്യമായ സ്പോൺസർഷിപ്പ് ഒന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പോഴും നിലനിൽക്കുന്നു.
മാത്രമല്ല, നമ്മുടെ എംബസികൾ എന്നൊക്കെ പറയുന്നത് എന്തൊരു എംബസി എന്നാ പറയാ. ഈ മൂന്നാം ലോക രാജ്യങ്ങളിലെ പാകിസ്ഥാൻ, ഇന്ത്യ, ബംഗ്ലാദേശ് എംബസി എന്നൊക്കെ പറഞ്ഞാൽ ഒരു വിലയില്ല എന്ന് അവർക്കൊന്നും ഒരു വിലയില്ല. ഇവര് വെറുതെ പറയണതാണ് വിലണ്ടെന്ന്. അതേ സ്ഥാനത്ത് ജർമ്മൻകാരനെ ഒന്ന് തൊട്ട് നോക്കട്ടെ, അല്ലെങ്കിൽ ഫ്രഞ്ചുകാരനെ ഒന്ന് തൊട്ട് നോക്കട്ടെ, അപ്പൊ കാണാം അതിൻ്റെ ഒരു അതൊന്നും അവരോടൊന്നും ഇത് കാണിക്കില്ല. ഒരു ജർമ്മൻകാരന്റെ പാസ്പോർട്ട് ഒരു അറബി പിടിച്ചു വെച്ചപ്പോ ജർമ്മൻ എംബസിന്ന് ഒരൊറ്റ ഫോൺ കോളാണ്, ഇത് നിന്റെ തന്ത കൊടുത്ത പാസ്പോർട്ടല്ല, ഇത് ഫെഡറൽ ജർമ്മനിയുടെ പാസ്പോർട്ടാണ്, 5 മിനിറ്റിനുള്ളിൽ നീ കൊടുത്തില്ലെങ്കിൽ വിവരം അറിയുന്നതാണ്. അല്ല, അപ്പൊ കൊടുത്തു, അപ്പൊ കൊടുത്തു. ഇത് എനിക്ക് അനുഭവമുള്ള പറയണതാ.
ആ
അപ്പൊ അതൊന്നിനുള്ളൊരു താക്കത്ത്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഇന്ത്യയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന എംബസികൾക്ക് ബലമില്ല, ശക്തിയില്ല, ഒരു തരത്തിലുള്ള എന്താ പറയാ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു അധികാരത്തിന്റെയും അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ പ്രാതിനിധ്യത്തിന്റെയും ഒന്നും തന്നെ വില കാണുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും പരിശോധിക്കേണ്ടതാണ്. ഇന്ത്യൻ എംബസി എന്നൊക്കെ ഒരു കാര്യം ഞാൻ അംഗീകരിക്കുന്നു.
ശരി
ഒരു കോടിയോളം വരുന്ന ഇന്ത്യക്കാരുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കോടിയിൽ കൂടുതലുണ്ട് ഇന്ത്യക്കാർ വേണമെന്നുണ്ടെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ. ഇത്തരം ആളുകളുടെ ഈ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ആരറിയുന്നു?
ശരി.
വേറെ ഏതൊരു എംബസിയിലും അറസ്റ്റ് ചെയ്താല് അപ്പൊ തന്നെ ആ എംബസിനെ അറിയിക്കണം ഒരു പൗരനെ. ഇവിടെ ഏതെങ്കിലും എംബസികൾക്ക് ഈ പൗരനെ അറസ്റ്റ് ചെയ്തെന്ന് പറയാൻ പറ്റുമോ കാണാതായാല്? അപ്പൊ ഞാൻ എൻ്റെ 2500 കേസെങ്കിലും കൈരളിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
സത്യം പറഞ്ഞാലേ നോക്കൂ, ക്രൂരതയല്ലേ ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് നമ്മൾ ഇതിനൊക്കെ അംഗീകരിക്കാൻ കഴിയുക? എന്തായാലും ഇതിനൊരു ഈ പണം കൈമാറും വരും ദിവസങ്ങളിൽ. അതിനു മുന്നേ ഇവർ ഇപ്പോൾ കോടതിൻ്റെ നടപടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ദയാധനം കൊടുക്കുക എന്നൊക്കെ അതൊക്കെ സ്വീകരിക്കുക എന്നെല്ലാം ഏറ്റിട്ടുള്ള ആ കോടതി കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കും വരും ദിവസങ്ങളിൽ, ഏകദേശം 1-2 ദിവസം കഴിഞ്ഞാൽ. അപ്പം അതിന് തീരുമാനത്തിലേക്ക് ആ പ്രോസസ്സിങ്ങൊക്കെ നടക്കുമ്പോഴേ എന്ത് തന്നെ ആയാലും അതിനൊരു അപ്പീൽ പോവുക എന്നുള്ളത് ആവശ്യമാണ്. തീർച്ചയായിട്ടും എവിടേക്കോ എന്തൊക്കെയോ വലിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നടന്നിട്ടുണ്ട്. കാരണം ചില കാര്യങ്ങളിൽ നീതി നടപ്പായിട്ടില്ലെങ്കിൽ അത് ഈ ലോകത്തിന് തന്നെ ഏറ്റവും വലിയൊരു നാശം തന്നെ സംഭവിക്കും. കാരണം ലോകത്ത് നമ്മൾ പറയാറുണ്ടല്ലോ, ലോകത്ത് പല മഹാമാരി വരും, പല സംഭവങ്ങൾ, വെള്ളപ്പൊക്കം. പക്ഷേ ചില സമയങ്ങളിലൊക്കെ നമ്മൾ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്, അനീതി നടക്കുന്ന സമയത്താണ് നമുക്ക് വലിയ ദുരന്തങ്ങൾ നമ്മളെ പിടിമുറുക്കുന്നത്. ദൈവം പോലും പൊറുക്കാത്ത അനീതിയാണ് നടന്നിട്ടുള്ളത്, ഈ ലോകം പോലും പൊറുക്കാത്ത അനീതി. അപ്പോൾ ഓക്കെ, നമ്മൾ വരും ദിവസം ഇതിൻ്റെ എന്തായിരിക്കുമെന്ന് നമ്മൾ അറിയാനുള്ളൊരു ആകാംക്ഷയാണ്. എന്ത് തന്നെയായാലും ആ ദിയാധനം ആ ഫാമിലി സ്വീകരിക്കുകയാണെങ്കിൽ അവർ ഏറ്റവും വലിയ അനീതി ആണ് അവർ ഏറ്റെടുത്തിട്ടുള്ളത്. നീതിയല്ല ഇത്.